പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939330, 8589939335.
കേരള കലാമണ്ഡലം വിദ്യാർത്ഥി ഹോസ്റ്റലുകളിൽ വസ്ത്രങ്ങൾ അലക്കുന്നതിനും ഉണക്കുന്നതിനും അത്യാധുനിക ലോണ്ടറി സൗകര്യങ്ങൾ യാഥാർത്ഥ്യമായി. LG കമ്പനിയുമായി സഹകരിച്ചുള്ള ഈ സംരംഭം കേരള കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ ചെറുതുരുത്തിയിലെ കേരള കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥി ഹോസ്റ്റലുകൾക്ക് ആശ്വാസമായി അത്യാധുനിക ലോണ്ടറി സൗകര്യം യാഥാർത്ഥ്യമായി. പഠനശേഷം വസ്ത്രങ്ങൾ അലക്കുന്നതിനും ഉണക്കുന്നതിനും വിദ്യാർത്ഥികൾ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഇതോടെ അറുതിയായി. കൊച്ചി ആസ്ഥാനമായുള്ള LG കമ്പനിയുമായി സഹകരിച്ചാണ് ഹോസ്റ്റലുകളിൽ വൻകിട വാഷിംഗ് മെഷീനുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. OIT Korean ഫെസിലിറ്റിയുടെ സാങ്കേതിക മികവുള്ളതും ഏകദേശം 2.15 ലക്ഷം രൂപ വീതം വില മതിക്കുന്നതുമായ 5 വ്യാവസായിക അലക്ക് യന്ത്രങ്ങളാണ് ഇവിടെ സജ്ജീകരിച്ചത്. ഇതിൽ 3 യന്ത്രങ്ങൾ വനിതാ ഹോസ്റ്റലിലും 2 യന്ത്രങ്ങൾ ആൺകുട്ടികളുടെ ഹോസ്റ്റലിലുമാണ് സ്ഥാപിച്ചിട്ടുള്ളത്. തുച്ഛമായ നിരക്കിൽ വിദ്യാർത്ഥികൾക്ക് വസ്ത്രങ്ങൾ അലക്കിയെടുക്കാനും ഉണക്കാനും ഈ സംവിധാനം ഉപയോഗിക്കാം. ഈ സേവനം കാര്യക്ഷമമായി നടത്തുന്നതിനായി ജീവനക്കാരെയും നിയമിച്ചിട്ടുണ്ട്. Kalamandalam registrar doctor P Rajesh Kumar switch on കർമ്മം നിർവഹിച്ച് ഔദ്യോഗികമായി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. LG area മാനേജർമാരായ പ്രമോദ് മനോഹർ, ബിപിൻ ബാബു എന്നിവരും കലാമണ്ഡലത്തിലെ അധ്യാപകരും ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി അവരുടെ പഠനത്തിന് കൂടുതൽ അനുകൂലമായ അന്തരീക്ഷം ഒരുക്കുന്നതിൽ ഈ നടപടി നിർണായകമാകും.
വിദ്യാർത്ഥികൾക്ക് മികച്ച സൗകര്യങ്ങൾ, അത് താമസത്തിലായാലും സ്കൂളിലായാലും കളരിയായാലും നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് ലോണ്ടറി സിസ്റ്റം PTA-യുടെ സഹകരണത്തോടുകൂടി സ്ഥാപിച്ചിരിക്കുകയാണ്. മൊത്തം 5 മെഷീനുകളാണുള്ളത്. കുട്ടികൾക്ക് അവരുടെ ഡ്രസ്സുകൾ എല്ലാ ദിവസവും വാഷ് ചെയ്ത് ഉണക്കി കിട്ടാനുള്ള സംവിധാനം PTA ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം.
CCV news, Cheruthuruthy.